S Jayasooryan, ഇവിടെ നേരത്തെ ഹസ്കർ ഇപ്പോൾ ചർച്ചയിലില്ല, അദ്ദേഹം അല്പസമയം മുമ്പ് ചർച്ചയിൽ നിന്ന് മാറിയിരിക്കുകയാണ്. അദ്ദേഹം മറ്റൊരു ചർച്ചയിലേക്ക് പോകേണ്ടത് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, അത് ഞാൻ ശ്രീ ആസഫ് അലിയോട് ചോദിക്കുകയും ചെയ്തതാണ്. സെലക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ, അത് BJPയും അക്കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അൻവർ ഉന്നയിച്ച എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്നുള്ള നിലപാട് സ്വീകരിക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? അവിടെയാണ് പ്രതിപക്ഷവും ഇക്കാര്യത്തിൽ സ്വയമായിട്ട് കൊണ്ടുവന്ന കാര്യങ്ങളല്ല, അതൊന്ന് അത് ഏറ്റെടുക്കേണ്ടി വന്നു. പിന്നെയുള്ളത് ഇതിലും സെലക്റ്റീവ് ആവുകയാണ് പ്രതിപക്ഷം.
ഒരിക്കലുമല്ല. ഇവിടെ സെലക്റ്റീവ് ആവേണ്ട ഒരു കാര്യവും BJPയെ സംബന്ധിച്ചില്ല. ഇപ്പൊ ഈ തൃശൂർ പൂരത്തിന്റെ കാര്യം തന്നെ എടുക്കാം. അതാണല്ലോ BJPയുമായി ബന്ധപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ആ ഒരു വിഷയത്തെ കൃത്യമായിട്ട് അതിന്റെ ഒരു നിയമവശം പരിശോധിച്ചാൽ UAPA ചുമത്താവുന്ന അത്ര ഭീകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത്തരം ഒരു വിഷയത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ നമ്മുടെ സംസ്ഥാന ഭരണകൂടം CBIയെ ഇടപെടുത്താൻ തയ്യാറാണോ? ആ രീതിയിലുള്ള ഒരു തുറന്ന സമീപനം സംസ്ഥാന ഭരണകൂടത്തിനുണ്ടോ? ഇവിടെ ബാലൻസിങ്ങിന് വേണ്ടിയായിരിക്കാം PV Anwar അങ്ങനെയൊക്കെ ചെയ്തത്. അതെന്ത് തന്നെ ആയിരുന്നാലും ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് പിണറായി വിജയനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പല രഹസ്യങ്ങളും അതിഭീകരമായിട്ടുള്ള പ്രത്യാഘാതം ഉണ്ടാക്കാവുന്ന കാര്യമാണ് എന്ന് അൻവറിനറിയാം. അൻവറിനെ സംബന്ധിച്ചുള്ള രഹസ്യങ്ങളുടെ മുഴുവൻ ഫയലുകളും റിപ്പോർട്ടും പിണറായി വിജയന്റെ കയ്യിലും ഉണ്ടാവും. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും കച്ചവടം നടക്കണമെങ്കിൽ രണ്ടുപേരും തമ്മിൽ കോംപ്രമൈസ് ആയേ പറ്റൂ. അപ്പോൾ അതിന് പോലീസ് സംവിധാനത്തെ നിഷ്ക്രിയമാക്കി നിർത്തുകയും പോലീസ് സംവിധാനത്തിലൂടെ തന്നെ പോലീസ് മന്ത്രിയെ, അതായത് ആഭ്യന്തരമന്ത്രിയെ, മുഖ്യമന്ത്രിയെ വരുതിക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളത് അൻവറിന്റെ ലക്ഷ്യമായിരിക്കാം. അതിന് തിരുവിതാംകൂർ ലോബി, CPIM Thiruvithamkoor ലോബിയുടെ സഹായം അൻവറിന് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഏതായാലും പിന്നീട് വ്യക്തമാകാൻ പോകുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞതാണ്, ഇവിടെ ഏതെങ്കിലും തരത്തിൽ സെലക്റ്റീവ് ആയിട്ടുള്ളൊരു റിയാക്ഷൻ അല്ല BJPയുടെ ഭാഗത്തു നിന്നുള്ളത്. അൻവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും അതെന്തു തന്നെയാണെങ്കിലും അതെല്ലാം അന്വേഷിക്കണം. കാരണം അതെല്ലാം ഗുരുതരം തന്നെയാണ്. അദ്ദേഹം അക്കമിട്ട് നിർത്തിയിരിക്കുന്ന ഓരോ കാര്യങ്ങളും അതീവ ഗുരുതരമാണ്. അദ്ദേഹം ക്ലെയിം ചെയ്യുന്നുണ്ട്, എന്റെ കയ്യിൽ തെളിവുണ്ട്, എവിഡൻസ് ഉണ്ട്, വാദിയുണ്ട്, പ്രതിയുണ്ട്, എല്ലാം അദ്ദേഹം പറയുന്നുണ്ട്. തികഞ്ഞ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ജനപ്രതിനിധിയായി ഞാൻ സംസാരിക്കുന്നത്, ഒന്നും അറിയാതെയല്ല. അങ്ങനെ പറയുന്ന ഒരു വ്യക്തിയെ ഒറ്റ ദിവസം കൊണ്ട് മയക്കുവെടി വെച്ച് വീഴ്ത്തണമെങ്കിൽ പിണറായി വിജയന്റെ കയ്യിൽ അതിനുള്ള ആയുധങ്ങളുണ്ട്. അപ്പോൾ പിണറായി വിജയനും അൻവറും തമ്മിൽ ഒരു ഒത്തുതീർപ്പുണ്ടാക്കിക്കൊണ്ട് ഈ വിഷയം മറ്റു പല വഴികളിലേക്കും തിരിച്ചു വിട്ടുകൊണ്ട് ജനശ്രദ്ധ അങ്ങനെ മാറ്റാം. അതായത് പാർട്ടിയിലെ ഗ്രൂപ്പ് വഴക്കാണ്, അല്ലെങ്കിൽ മലബാർ ലോബിയും തിരുവിതാംകൂർ ലോബിയും തമ്മിലുള്ള ചരടുവലിയാണ്, അതല്ലെങ്കിൽ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ PT റഹീമിന്റെ, കാരാട്ട് റസാക്കിന്റെ, KT ജലീലിന്റെ, അൻവറിന്റെ അങ്ങനെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരുടെ ഒരു വലിയ മുന്നേറ്റമാണ് എന്നൊക്കെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ നടന്നിരിക്കുന്നത് ക്രൈമാണ്, കുറ്റകൃത്യങ്ങളുടെ ഭീകരമായ പരമ്പരയാണ്. അതിനെ സത്യസന്ധമായിട്ട് അന്വേഷിക്കണമെങ്കിൽ പോലീസ് വകുപ്പിന് നേരെ വന്നിരിക്കുന്ന ഈ ആരോപണങ്ങളിൽ സത്യസന്ധത ഉറപ്പുവരുത്താൻ വേണ്ടി ഞാൻ പോലീസ് പദവി രാജിവെക്കുന്നു, ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെക്കുന്നു, മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്നു. മാറി നിൽക്കട്ടെ, മരുമകനുണ്ടല്ലോ, മുഖ്യമന്ത്രിയാക്കാമല്ലോ. എന്നിട്ട് അന്വേഷിച്ചുകൂടെ? എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? ഇനി അതല്ല, അൻവർ പറയുന്നത് കള്ളത്തരമാണെന്നിരിക്കട്ടെ, അൻവറിനെ pinarayi vijayan തള്ളി പറഞ്ഞുകൂടെ? അൻവർ ചെയ്യുന്നത് പാർട്ടി വിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, സത്യവിരുദ്ധമാണ്, ഇങ്ങനെയല്ല നേരിടേണ്ടത്. അൻവർ നാവടക്കണം, മര്യാദ പാലിക്കണം എന്നല്ലേ പറയേണ്ടത്? അവിടെ പറയാൻ പറ്റിയില്ലല്ലോ പിണറായി വിജയന്.
ഇല്ല, അങ്ങനെ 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 പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല.
അപ്പോൾ അൻവറിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല.
കാരണം അതിനുശേഷം അൻവറിന്റെ ഒരു ബോഡി ലാംഗ്വേജും അൻവറിന്റെ വാക്കുകളും കേൾക്കുമ്പോൾ ഒരു നിയന്ത്രണം അവിടെ വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. അത് ഉറപ്പിച്ചു പറയാൻ നമുക്ക് അല്ലേ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ആ നിയന്ത്രണം ശാസന കൊണ്ടല്ല മഞ്ജുഷ്, ആ നിയന്ത്രണം ഒത്തുതീർപ്പാണ്. കള്ളനും കള്ളനും തമ്മിലുള്ള ഒത്തുതീർപ്പായി ആയിട്ട് കണ്ടുകൂടെ? അപ്പോൾ അതൊരു ഒത്തുകച്ചവടമല്ലേ? അങ്ങനെ കണ്ടുകൂടെ? അതല്ല എങ്കിൽ പരസ്യമായിട്ട് ശാസിക്കട്ടെ, പരസ്യമായിട്ട് പറയട്ടെ, അൻവർ ചെയ്യുന്നത് തെറ്റാണ്, ഇത് ജനാധിപത്യ വിരുദ്ധമാണ്, ഇവിടെ ഒരു മന്ത്രിസഭയുണ്ട്, കൂട്ടുത്തരവാദിത്വമുണ്ട്, നിങ്ങൾ CPM-ന്റെ MLA ആണ്, പാർട്ടിയിൽ പറയൂ, എന്നോട് പറയൂ, നിങ്ങൾ എന്തിനാ പത്രസമ്മേളനം വിളിച്ച്? ഒന്നും മിണ്ടിയില്ലല്ലോ, ഒരു ചോദ്യവും ഇല്ലല്ലോ, ഒരു പരിഭവം പോലും pinarayi vijayan ഇല്ലല്ലോ.
അല്ലല്ല, മുഖ്യമന്ത്രിയിൽ നിന്ന് ഇതിനെക്കുറിച്ചുള്ളൊരു വ്യക്തമായ മറുപടി പൊതുസമൂഹത്തിന് കിട്ടിയേ തീരൂ.
അപ്പൊ pinarayi vijayan
കാരണം ഇത്രയും ഗുരുതരമായ വെളിപ്പെടുത്തൽ ഒരു ഭരണപക്ഷ MLA തന്നെ ഉന്നയിക്കുമ്പോൾ അതിൽ മുഖ്യമന്ത്രിക്ക് മിണ്ടാതിരിക്കാൻ പറ്റുകയില്ല. അത് മാത്രമല്ല, AKG സെന്ററിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് പാർട്ടി നേതാക്കൾ പോലും ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നില്ല. അത് ദൗർഭാഗ്യകരമായ ഒരു കാര്യം തന്നെയാണ്. CPM സഹയാത്രികർ മാത്രമാണ് ഈ വിഷയത്തിൽ ചാനൽ ചർച്ചയിൽ പോലും പ്രതികരിക്കുന്നത്.